മലയാളത്തിന്റെ സ്വന്തം mohanlal ഇനെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. കടുത്ത പനിയും ശ്വാസതടസ്സവും അനുഭവപ്പെട്ടതിനാലുമാണ് അദ്ദേഹത്തെ അമൃത ആശുപത്രിയിൽ എത്തിച്ചത്. mohanlal ചികിത്സ തേടിയ കാര്യം ആശുപത്രി അധികൃതരാണ് അറിയിച്ചിരിക്കുന്നത്. അമൃത ഹോസ്പിറ്റലിലെ ഡോക്ടർ ഗിരീഷ് കുമാർ KP ലാലേട്ടനെ ചികിത്സിക്കുന്ന ഡോക്ടർ. അദ്ദേഹം സർട്ടിഫൈ ചെയ്ത മെഡിക്കൽ സർട്ടിഫിക്കറ്റും സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ വൈറലായി മാറിയിട്ടുണ്ട്. താരത്തിന് സുഖം പ്രാപിക്കുവാൻ വേണ്ടി ആരാധകരുൾപ്പെടെ എല്ലാവരും പോസ്റ്റ് ഷെയർ ചെയ്യുന്നുമുണ്ട്. എമ്പുരാന്റെ ഷൂട്ടിങ്ങിന്റെ തിരക്കുകൾക്കിടയിലായിരുന്നു mohanlal. ഒപ്പം തന്റെ ആദ്യ സംവിധാന ചിത്രമായ ബറോസിനു വേണ്ടിയും വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നു. ബറോസിന്റെ പോസ്റ്റ് പ്രൊഡക്ഷൻ ജോലികൾ പൂർത്തിയായ ശേഷം കൊച്ചിയിലെത്തിയപ്പോഴാണ് അദ്ദേഹത്തിന് അസ്വസ്ഥതകൾ ഉണ്ടായത്. mohanlal ഇന് ശ്വാസകോശ സംബന്ധമായ അണുബാധയുണ്ടെന്ന സംശയമുണ്ടെന്നാണ് റിപ്പോർട്ടുകളിപ്പോൾ പറയുന്നത്. അതിനാൽ തന്നെ ലാലേട്ടന് 5 ദിവസത്തെ വിശ്രമം വേണമെന്നാണ് ഡോക്ടേഴ്സ് പറഞ്ഞിരിക്കുന്നത്. 64 വയസ്സുള്ള mohanlal ഇനെ ഞാൻ പരിശോധിച്ചു. അദ്ദേഹത്തിന് കടുത്ത പനിയും ശ്വാസതടസ്സവും പിന്നെ മസിൽ പെയിനുമൊക്കെയുണ്ട്. അദ്ദേഹത്തിന് ശ്വാസകോശ സംബന്ധമായ അണുബാധയുണ്ടെന്ന് സംശയവുമുണ്ട്. അതിനാൽ 5 ദിവസം പൂർണ്ണ വിശ്രമവും തിരക്കുള്ള സ്ഥലങ്ങളിൽ സന്ദർശനം നടത്തരുതെന്നും നിർദ്ദേശിക്കുന്നു. ഇങ്ങനെയാണ് മെഡിക്കൽ സർട്ടിഫിക്കറ്റിൽ ഡോക്ടർ ഗിരീഷ് കുമാർ KP കുറിച്ചിരിക്കുന്നത്. വിവരമറിഞ്ഞതോടെ ആരാധകർ ആകെ വിഷമത്തിലാണ്. സ്വന്തം ലാലേട്ടന് ഒന്നും സംഭവിക്കില്ലെന്ന പ്രാർത്ഥനയിലാണ് സിനിമാലോകവും ആരാധക വൃത്തവും. mohanlal സുഖം പ്രാപിച്ചു വരുന്നതായി ആശുപത്രിയിൽ നിന്നുള്ള മെഡിക്കൽ ബുള്ളറ്റിനിൽ പറയുന്നുമുണ്ട്. ഏറെ നിരാശയുണ്ടാക്കിയ വാർത്തയാണിത്. ഇൻഡസ്ട്രി ട്രാക്കറും എഴുത്തുകാരനുമായ ശ്രീധർ പിള്ളയാണ് ലാലേട്ടൻ ആശുപത്രിയിലായെന്ന വിവരം സോഷ്യൽ മീഡിയയിലൂടെ പുറം ലോകത്തെ അറിയിച്ചത്. അതിനുശേഷം നിരവധി ആരാധകരാണ് വാർത്ത ഷെയർ ചെയ്തത്. ഗെറ്റ് വെൽ സൂൺ ലാലേട്ട എന്ന് എല്ലാവരും ഒരേ വാക്കിൽ പറയുന്നുമുണ്ട്. മലയാളികൾക്ക് വെറുമൊരു അഭിനേതാവ് എന്നതിനു പുറമെ സ്വന്തം ചേട്ടനെ പോലെയാണ് ലാലേട്ടൻ. അദ്ദേഹത്തിന്റെ എമ്പുരാനും ബറോസിനും വേണ്ടിയുള്ള കാത്തിരിപ്പ് തുടങ്ങിയിട്ട് കുറേ നാളുകളായി. അതിനിടയിലാണ് ഇപ്പോൾ ഇങ്ങനെയൊരു വാർത്ത വന്നിരിക്കുന്നത്. സിനിമാ ലോകം ഏറ്റവും അധികം നോക്കിക്കാണുന്ന രണ്ട് വലിയ പ്രോജക്റ്റുകളാണ് ബറോസും എമ്പുരാനും. രണ്ടിലും മലയാളത്തിന്റെ സ്വന്തം mohanlal ഉമുണ്ട്. ആദ്യമായി സംവിധാനം ചെയ്യുന്ന ബറോസിന്റെ റിലീസ് ശനിയാഴ്ച പ്രഖ്യാപിച്ചിരുന്നു. ഒക്ടോബർ 3-നാണ് ചിത്രം തിയേറ്ററുകൾ പ്രദർശിപ്പിക്കുന്നത്. ആദ്യം സെപ്റ്റംബർ 12-ന് സിനിമ റിലീസ് ചെയ്യാനായിരുന്നു ആലോചിച്ചിരുന്നത്. എന്നാൽ പിന്നീട് റിലീസ് നീട്ടിവെക്കുകയായിരുന്നു ചെയ്തത്.